ഡൽഹിയിൽ ഇരുപത്തിയേഴ് വർഷത്തിന് ശേഷം ബി ജെ പിയുടെ തിരിച്ചുവരവിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം കോൺഗ്രസിന്റെ മേൽ ചാർത്തുന്നത് ശരിയാണോ? അന്നാ ഹസാരെയുടെ അഴിമതി വിരുദ്ധ പോരാട്ടത്തിന്റെ മൂർധന്യതയിൽ പിറവികൊണ്ട aap എത്തി നിൽക്കുന്നത് എവിടെയാണ്? ശരിക്കും ബി ജെ പിയുടെ ബി ടീമായി aap മാറിയോ? ഇന്ദ്രപ്രസ്ഥത്തു നിന്നും ആപ്പിനെ തെറിപ്പിച്ചതാരാണ്? india മുന്നണിയുടെ തുടർച്ചക്ക് aap വെക്കാൻ കെജ്രിവാളിന് ആരെങ്കിലും ഉപദേശം നൽകിയോ? നാളിതുവരെ മോദി വിരുദ്ധ പോരാട്ടത്തിന്റെ ഏത് പന്തിയിലാണ് ആപ്പിനെ കണ്ടത്? ഡൽഹിയിൽ ഭരതൻ ശ്രീരാമന് സിംഹാസനം തിരിച്ചു നൽകിയെന്ന തരത്തിൽ വിമർശനമുയരുന്നത് എന്തുകൊണ്ട്? കോൺഗ്രസ് നിരുപാധിക പിന്തുണ നൽകിയിരുന്നെങ്കിൽ ആപ്പിന് ഭരണത്തിൽ തിരിച്ചു വരാൻ കഴിയുമെന്ന് പറയുന്നവർ ഏറെ. ഇതിന് ശക്തി പകരുന്നതാണ് വോട്ടിംഗ് നില. എന്നാൽ ഒരു ദേശീയ പാർട്ടി എന്ന നിലയിൽ ഡൽഹി തെരഞ്ഞെടുപ്പിൽ ആപ്പിന് നിരുപാധിക പിന്തുണ കൊടുക്കുക എന്നത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ആത്മഹത്യാപരമാണ്. ഡൽഹി തെരഞ്ഞെടുപ്പിൽ പതിനഞ്ച് സീറ്റുകളാണ് കോൺഗ്രസ് കെജ്രിവാളിനോട് ചോദിച്ചത്. മാന്യമായ ഒത്തുതീർപ്പുണ്ടാക്കുന്നതിന് പകരം കോൺഗ്രസിനെ ഇകഴ്ത്തി കാണിക്കാനാണ് aap ശ്രമിച്ചത്. ത്രികോണ മത്സരത്തിൽ എളുപ്പത്തിൽ ജയിച്ചു വരാമെന്ന മൂഢവിശ്വാസത്തിലായിരുന്നു ആം ആദ്മി. ആരുമായും സഖ്യമില്ലാതെ ഒറ്റക്ക് മത്സരിക്കുമെന്ന പ്രഖ്യാപനം കെജ്രിവാൾ നടത്തിയത് ഈ വിശ്വാസത്തിൽ നിന്നാണ്. അത്തരമൊരു സാഹചര്യത്തിൽ മത്സരിച്ച് മാന്യമായി തോൽക്കുക എന്ന വഴി മാത്രമേ കോൺഗ്രസിന് മുൻപിലുണ്ടായിരുന്നത്. അതാണ് നാം കണ്ടത്. തുടർച്ചയായി മൂന്ന് തവണ ഡൽഹി ഭരിച്ച കോൺഗ്രസിനെ നിലംപരിശാക്കി പൂജ്യത്തിലേക്ക് എത്തിച്ചത് ആം ആദ്മിയാണ്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ബി ജെ പിയുടെ ബി ടീമാണ്. അഴിമതിക്കെതിരെ ചൂലുമായി വന്ന് ഡൽഹിയെ വൃത്തിയാക്കാൻ ഇറങ്ങിയ കെജ്രിവാളിനെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ വിജയിപ്പിച്ചവർ തന്നെയാണ് ഇത്തവണ തൂത്തെറിഞ്ഞത്. നൂറ്റി അൻപത് കോടി ചെലവഴിച്ച് മുഖ്യമന്ത്രിക്ക് ബംഗ്ലാവ് പണിതു. മദ്യ അഴിമതിയിൽ കുടുങ്ങി കെജ്രിവാളും സിസോദിയും ജയിലിലായി. പ്രതിച്ഛായ നഷ്ടപ്പെട്ട കെജ്രിവാൾ എളുപ്പത്തിൽ അധികാരത്തിൽ തിരിച്ചു വരാമെന്ന് കരുതിയതാണ് ഏറ്റവും വലിയ മണ്ടത്തരം. ബി ജെ പി വരാതിരിക്കാൻ ന്യൂനപക്ഷ വോട്ടുകൾ ഒറ്റക്കെട്ടായി ആപ്പിന് ലഭിച്ചതുകൊണ്ടാണ് തോറ്റെങ്കിലും തലയുയർത്തി നിൽക്കാൻ കഴിയുന്നത്. ആപ്പിന് നിരുപാധിക പിന്തുണ നൽകി വീണ്ടും അധികാരത്തിൽ കൊണ്ടുവന്നാൽ കോൺഗ്രസിന് വരും കാലത്ത് അത് തിരിച്ചടിയാകുമെന്നുറപ്പ്. പഞ്ചാബും ഹരിയാനയും പാഠപുസ്തകമായി കോൺഗ്രസിന് മുൻപിലുണ്ട്. കോൺഗ്രസിന്റെ ചാരത്തിൽ നിന്ന് ഡൽഹിയിൽ aap ഉയർന്നു വരുന്നത് പോലെ ആപ്പിന്റെ ചാരത്തിൽ നിന്ന് കോൺഗ്രസിന് ഉയർത്തെഴുന്നേൽക്കാൻ കഴിയണമെങ്കിൽ aap അധികാരമില്ലാതെ ദുർബലമാകണം. പറയാൻ കൊള്ളാവുന്ന ഒരു ഐഡിയോളജിയും ഇല്ലാത്ത ആം ആദ്മി എന്ന പാർട്ടി ഇന്നലെ പൊട്ടിമുളച്ച തകര പോലെ കരിയുന്ന കാലം അതിവിദൂരമല്ല. ഹരിയാന തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളെ നിർത്തി കോൺഗ്രസിനെ തോൽപ്പിച്ചത് ആപ്പാണ്. അതിനുള്ള മധുര പ്രതികാരമായി ഡൽഹി തെരഞ്ഞെടുപ്പിനെ വ്യാഖ്യാനിക്കുന്നവരുണ്ട്. ഇതിന്റെ എല്ലാം ഗുണഭോക്താക്കൾ ബി ജെ പി ആണെന്നതാണ് മതേതര വിശ്വാസികളെ അസ്വസ്ഥപ്പെടുത്തുന്നത്. ആം ആദ്മിയിൽ പ്രതിസന്ധി രൂക്ഷമാവുകയാണ്. ഡൽഹി തോൽവിക്ക് പിന്നാലെ രാജ്യഭീഷണി മുഴക്കി പഞ്ചാബിലെ മുപ്പത് എം എൽ എമാർ രംഗത്തെത്തിയിരിക്കുകയാണ്. മുഖ്യമന്ത്രി ഭഗവത് മാനൊപ്പം നീങ്ങാനാവില്ലെന്ന നിലപാടിലാണ് എം എൽ എമാർ. പ്രതിസന്ധി പരിഹരിക്കാനെന്ന മട്ടിൽ കെജ്രിവാൾ പഞ്ചാബ് മുഖ്യമന്ത്രിയാവുമോ എന്നാണ് ഇനി അറിയാനുള്ളത്.